പാർലമെന്റ് മണ്ഡലം ഏതാ സഖാവേ? കാസർഗോഡ്. ഇതൊക്കെ എന്ത് മണ്ഡലം? ഞാൻ വരുന്നത് wayanad മണ്ഡലം, ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ മണ്ഡലം. മനസ്സിലായോ നിങ്ങൾക്ക്? ഇടതുപക്ഷത്തിന് അനുകൂലമായ രാഷ്ട്രീയ കാലാവസ്ഥ. ഷാനവാസ് ഒരു ലക്ഷത്തിന് ജയിച്ച മണ്ഡലം. രണ്ടാം തെരഞ്ഞെടുപ്പിൽ ഷാനവാസ് പതിനയ്യായിരം. മൂന്നാം തെരഞ്ഞെടുപ്പിന് സി പി ഐയുടെ സുനീർ. ഞങ്ങൾ തെരഞ്ഞെടുപ്പിന്റെ ജഗ പുകയിലേക്ക് പോവാണ്. സുനീർ ജയിക്കുന്ന രാഷ്ട്രീയ അന്തരീക്ഷം. അപ്പയല്ലേ രാഹുൽ ഗാന്ധി പറന്നിറങ്ങുന്നത്? എന്താ ലീഗും കോൺഗ്രസും പറഞ്ഞ ഇന്ത്യൻ പ്രധാനമന്ത്രി രാഹുൽ ഗാന്ധി. എത്ര കൊല്ലായി കോൺഗ്രസ് ഇത് പറയാൻ തുടങ്ങിയിട്ടെന്നറിയുന്നത്? പത്തിരുപത് കൊല്ലായി കോൺഗ്രസ് ഇത് പറയാൻ തുടങ്ങിയിട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രി രാഹുൽ ഗാന്ധി. ഇവരിത് പറയുന്ന കാലത്ത് ബാലുശ്ശേരിയിൽ ഒരു ചെറുക്കന് സ്കൂളിൽ ആറാം ക്ലാസ് പഠിക്കുക. ആ പിന്നെ സ്കൂളൊക്കെ പഠിച്ച് എസ് എൽ സി പാസ്സായി, ഡിഗ്രി കഴിഞ്ഞ് എസ് എഫ് ഐന്റെ നേതാവായി. അതിനിടയ്ക്ക് ബാലുശ്ശേരിക്കാർ പിടിച്ച് എം എൽ എ ആക്കി. ഓന്റെ പേര് സച്ചിൻ ദേവ് എന്നാ. ഇവരിത് പറയുന്ന കാലത്ത് തിരുവനന്തപുരത്ത് ഒരു കുട്ടി നഴ്സറി പഠിക്കാൻ. ഓളിങ്ങനെ പഠിച്ച് പഠിച്ച് എസ് എൽ സി കഴിഞ്ഞ് ഡിഗ്രിക്ക് പിന്നെ പ്ലസ് ടുവിനൊക്കെ പഠിക്കുന്ന സമയത്ത് പാർട്ടി വിളിച്ച് ബാലസംഘത്തിന്റെ പ്രസിഡന്റാക്കി അല്ലേ? അവസാനം തിരുവനന്തപുരം കോർപ്പറേഷനിലേക്ക് മത്സരിപ്പിച്ച് മേയറാക്കി. ഓളെ പേര് ആര്യ രാജേന്ദ്രൻ. ബാലുശ്ശേരിന്ന് തിരുവനന്തപുരത്ത് പോയ സച്ചിൻ ദേവ് ആര്യ രാജേന്ദ്രനെ കണ്ടു, പ്രണയിച്ചു, കല്യാണം കഴിച്ചു. ഓൾക്കൊരു കുട്ടീൻ്റെ ആയി, കുട്ടിക്ക് രണ്ട് വയസ്സായി. ഇപ്പോഴും കോൺഗ്രസ് പറയാ ഇന്ത്യൻ പ്രധാനമന്ത്രി രാഹുൽ ഗാന്ധി. ഞാനാ മണ്ഡലത്തിൽ നിന്നാ വരുന്നത്. ആ രാഹുൽ ഗാന്ധി വരുമ്പോ എന്താ ലീഗിന്റെ കെ എം ഷാജി പ്രസംഗിച്ചത്? ഷാജി പറയാണ്, ഇത് അവസാനത്തെ ബസ്സാണ്, ലാസ്റ്റ് ബസ്, ഇനിയൊരു ബസ്സില്ല. നാൽപ്പത്തേഴിലെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല പ്രിയപ്പെട്ടവരെ. ഇതൊരു പുതിയ സ്വാതന്ത്ര്യ സമരമാണ്. ഈ സ്വാതന്ത്ര്യ സമരത്തേക്കുള്ള ബസ്സാണ് ഈ വരുന്നത്. ആ ബസ് ഓടിക്കുന്നത് ആരാണ്? പി കെ ഫിറോസാ പറഞ്ഞത്. എന്താ പറഞ്ഞത്? രാഹുൽ ഗാന്ധി നിങ്ങൾക്കറിയോ ആരാണ് രാഹുൽ ഗാന്ധി? മഹാത്മാഗാന്ധിന്റെ പേരക്കുട്ടിയാണ്. മഹാത്മാഗാന്ധിന്റെ പേരക്കുട്ടിയാണ്. സാധാരണഗതിയിൽ ഫിറോസ് അങ്ങനെ പറയാറില്ല, എൻ്റെ ഒരു സുഹൃത്തും കൂടിയാണ്. ഞാനങ്ങനെ ആലോചിച്ചു, എന്തായിരിക്കും ഫിറോസ് അങ്ങനെ പറയാനുള്ള കാരണം? ഫിറോസിനൊരു പ്രത്യേകതയുണ്ട്, പാല് വാർന്ന ചായ കുടിക്കുന്നു. ഈ പറഞ്ഞ ദിവസം രാവിലെ വീട്ടിലെ പാൽപ്പൊടി തീർന്നു പോയി. കട്ടൻ ചായ ആയിട്ട് ഇവനിങ്ങനെ നടക്കുക, ദേഷ്യം പിടിച്ചിട്ട് പാല് തീർന്നുകൊണ്ട് കട്ടൻ ചായ കിട്ടിയത്. തൊട്ടടുത്ത മുറിയിൽ അനിയന്റെ മുറിയിൽ പോയപ്പോൾ അവിടെ മേശപ്പുറത്ത് ചെറിയൊരു പാത്രത്തിൽ ചെറിയൊരു പാൽപ്പൊടി, അത് ഇതിലിട്ട് കലക്കിയതാണ്. സംഗതി നിങ്ങൾക്ക് മനസ്സിലായല്ലോ? അങ്ങനെയാണ് മൂപ്പര് പറഞ്ഞത്. എന്ത്? മഹാത്മാഗാന്ധിന്റെ പേരക്കുട്ടിയാണ്. മഹാത്മാഗാന്ധി എവിടെ കിടക്കുന്നു? രാഹുൽ ഗാന്ധി എവിടെ കിടക്കുന്നു? എന്റെ പേര് Nasar Kolai എന്നാ. എന്റെ ഒറിജിനൽ പേര് പി പി അബ്ദുൽ നാസർ എന്നാ. എന്റെ വീട്ടുപേര് കൊളായി, അതാണ് Nasar Kolai ആയത്. സ്റ്റേജിലൊക്കെ നിങ്ങൾ ബഹുമാനിച്ച് Nasar Kolai എന്ന് വിളിക്കെങ്കിലും കണ്ണ് തെറ്റിയ കൊളായി നിങ്ങൾ വിളിക്കുന്ന എനിക്കറിയാം, ഇല്ലേ? ആരായിരുന്നു നെഹ്റു? അവസാനത്തെ മുഗൾ ചക്രവർത്തിയായ ബഹദൂർ ഷാ കാശ്മീരി പണ്ഡിറ്റായ മോത്തിലാലിനെ കൊണ്ടുവന്ന് ആഗ്രയിലെ തോട്ടിൻകരയിൽ താമസിപ്പിച്ചു. സ്ഥലമെല്ലാം കൊടുത്തിട്ട്. ഉറുദുവിൽ തോടിനെ പറയാ നെഹർന, തോട്ടിൻകരയിൽ താമസിക്കുന്ന ആള്. അങ്ങനെയാണ് നെഹ്റു എന്ന് പറഞ്ഞ വിളിപ്പേര് വന്ന്. പറഞ്ഞു വന്നാൽ ഞാനും നെഹ്റു ഒക്കെ വീട്ടുപേരിൽ അറിയപ്പെടുന്നവരാണ്. ഞാൻ ആ പറഞ്ഞതിന്റെ ചുരുക്കം.
പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു, നെഹ്റുവിന്റെ ഭാര്യ കമലാ നെഹ്റു സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കെ ബ്രിട്ടീഷ് പോലീസുകാരൻ അടിച്ചു വീഴ്ത്തി. തൊട്ടടുത്ത കോളേജിന്റെ മതിലിരുന്ന് ആറടി ഉയരമുള്ള ചെറുപ്പക്കാരൻ ചാടി വീണു. പോലീസുകാർ അടിച്ചു മാറ്റി. എന്നിട്ട് കമലാ നെഹ്റുവിനെ രക്ഷിച്ചു. ആ ചെറുപ്പക്കാരന്റെ പേര് ഫിറോസ് ഗാന്ധി, not Gandhi, Jahangir ഗാന്ധിയുടെ മകൻ. അങ്ങനെയാണ് നെഹ്റു കുടുംബമായിട്ടുള്ള ബന്ധം ഉണ്ടായത്. കമലാ നെഹ്റുവിന് അസുഖം വന്നു, ലണ്ടനിലേക്ക് ചികിത്സക്ക് അയച്ചു. കൂടെ ഇന്ദിര പോയി, മകൾ. അന്ന് ലണ്ടനിൽ പഠിക്കുന്ന ഫിറോസ് ഗാന്ധി കമലയെ കാണാൻ വരും. അങ്ങനെ കാണാൻ വരുന്നിടത്ത് ഇന്ദിരയെ കണ്ടു, പ്രണയിച്ചു. നെഹ്റുവിന്റെ ചെറിയ എതിർപ്പുണ്ടായിരുന്നെങ്കിലും ഗാന്ധി ഇടപെട്ടു, കല്യാണം നടത്തി. സ്വാഭാവികമായി ഇന്ദിര ഇന്ദിര ഗാന്ധിയായി. ഗാന്ധി എപ്പോഴാ ഗാന്ധിയായത് എന്ന് എനിക്ക് അറിഞ്ഞൂടാ. അത് വിട്, ഇന്ദിരാഗാന്ധി ആവട്ടെ. ഇന്ദിരാഗാന്ധിക്ക് രണ്ട് മക്കളുണ്ടായി. ഒന്ന് സഞ്ജയ് ഗാന്ധി. ആരാ സഞ്ജയ് ഗാന്ധി എന്നറിയോ? ദാവൂദിന്റെ പ്രസംഗം എടുത്ത് കേട്ടാ മതി. ജമാഅത്ത് ഇസ്ലാമിയുടെ ഔട്ട് ഓഫ് ഫോക്കസിൽ വന്ന് വർത്താനം പറയുന്ന ദാവൂദിന്റെ പ്രസംഗം എടുത്ത് കേൾക്കണം ലീഗുകാരും ജമാഅത്തുകാരും. എന്താ ദാവൂദ് പറഞ്ഞത്? ദാവൂദല്ല ഞങ്ങളൊക്കെ പറയുന്ന ദാവൂദിന്റെ ഭാഷ്യം കടമെടുത്ത് പറയാ. ഡൽഹിയിലെ തുർക്കുമാൻ ഗേറ്റ് അറിയോ? ജുമാ മസ്ജിദിന് ചുറ്റും പതിനായിരക്കണക്കിന് മുസ്ലിങ്ങൾ ടെന്റ് കെട്ടിയും കുടിൽ കെട്ടിയും താമസിക്കുന്ന തുർക്കുമാൻ ഗേറ്റ് ഇടിച്ച് നിരത്തി ജീവനോടെ മനുഷ്യരെ അരച്ചു കൊന്ന മനുഷ്യന്റെ പേര് സഞ്ജയ് ഗാന്ധി. ഉത്തർപ്രദേശിലടക്കമുള്ള മുസ്ലിം കേന്ദ്രങ്ങളിൽ ഇടിച്ചു നിരത്തി കൂട്ട കൊലപാതകം നടത്തിയവൻ സഞ്ജയ് ഗാന്ധി. ഞാനല്ല പറയുന്നത് കേട്ടോ, ദാവൂദ്. കല്യാണം കഴിച്ച ചെറുപ്പക്കാര്, കഴിക്കാത്ത ചെറുപ്പക്കാര്, വൃദ്ധന്മാരെ അടക്കമുള്ള ആയിരങ്ങളെ പിടിച്ചു കൊണ്ടുപോയി നിർബന്ധ വന്ധ്യീകരണം നടത്തിയവൻ സഞ്ജയ് ഗാന്ധി. അമ്മന്റെ ഇരുപതും മകന്റെ അഞ്ചും. അടിയന്തരാവസ്ഥയിലെ പരിപാടി, ഇരുപതിനെ പരിപാടി അമ്മന്റെ അല്ലേ, അഞ്ചിനെ പരിപാടി സഞ്ജയിന്റെ. സഞ്ജയ് ഗാന്ധി മരിച്ചു ഒരു വിമാനപകടം. സഞ്ജയ് ഗാന്ധി കല്യാണം കഴിച്ചു, ഭാര്യയുടെ പേര് മനേക. സഞ്ജയ് ഗാന്ധിയുടെ ഗാന്ധിയുടെ വാല് വന്നു, മനേക ഗാന്ധി. മനേക ഗാന്ധിയിൽ ഒരു മകനുണ്ട്, ആ മകന്റെ പേര് വരുൺ ഗാന്ധി. ഞാൻ പരിചയപ്പെടുത്തണ്ടല്ലോ, രണ്ടും സർപ്പം പോലത്തെ ബി ജെ പി. നെഹ്റു കുടുംബത്തിനെ ഞങ്ങൾക്ക് എങ്ങനെ പരിചയപ്പെടുത്തല്ലേ കോൺഗ്രസും ലീഗും. നെഹ്റു കുടുംബത്തിന്റെ നേർപ്പാതി ബി ജെ പി. കേരളത്തിലെ കരുണാകരന്റെ മകൾ ബി ജെ പി. ആന്റണിയുടെ മകൻ ദൈവം എന്ന് പറഞ്ഞതാണ് ആന്റണിന്റെ ഭാര്യ പറഞ്ഞു, എലിസബത്ത് പറയാം, ദൈവം പറഞ്ഞു നിന്റെ മോൻ ബി ജെ പിയിലേക്ക് പോയിക്കോട്ടെ, അവിടെ ഒരുപാട് കാര്യമുണ്ട്. അങ്ങനെ പോയതാ. ആർ ശങ്കറിന്റെ മകൻ കേരളത്തില്, ഞാൻ വിശദീകരണത്തിൽ കിടക്കുന്നില്ല, മനസ്സിലായി നിങ്ങൾക്ക്? രണ്ടാമത്തെ മകൻ രാജീവ് ഗാന്ധി. രാജീവ് ഗാന്ധി പ്രണയിച്ച് കല്യാണം കഴിച്ചു. പ്രിയ പിന്നെ സോണിയ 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 ഗാന്ധിയായി. സോണിയാഗാന്ധിക്ക് രണ്ട് മക്കളുണ്ടായി. ഒന്ന് രാജീവ് ഗാന്ധി, ഒന്ന് പ്രിയങ്ക ഗാന്ധി, ഒന്ന് രാഹുൽ ഗാന്ധി, ഒന്ന് പ്രിയങ്ക ഗാന്ധി. പ്രിയങ്ക ഗാന്ധിയെ കല്യാണം കഴിച്ചു. ആര്? റോബർട്ട് വധേര. ആളങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ ഞാൻ പരിചയപ്പെടുത്തി തരാം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് ഫണ്ടിലേക്ക് നൂറ്റി എഴുപത് കോടി രൂപ സംഭാവന ചെയ്ത മഹാന്റെ പേര് റോബർട്ട് വധേര.
ലീഗാർക്ക് മനസ്സിലായോ? ദാവൂദിന് മനസ്സിലായോ? ഈ കേരളത്തിലെ മുസ്ലിങ്ങളെ സംരക്ഷിക്കാൻ കോൺഗ്രസിനെ കഴിയൂ. ആ കോൺഗ്രസിന്റെ മരുവാൻ ആര്? റോബർട്ട് വധേര. നൂറ്റി എഴുപത് കോടി രൂപ ആർക്ക്? ബി ജെ പിക്ക് സംഭാവന. എന്തിനാ നൂറ്റി എഴുപത് കോടി രൂപ? തെരഞ്ഞെടുപ്പ് ചെലവിന്. ഇനി തെരഞ്ഞെടുപ്പ് ചെലവിന് ബി ജെ പി ജയിച്ചില്ല, കോൺഗ്രസ് ജയിച്ചോ, അവരെ വിലക്കെടുക്കണം. എന്താ കാരണം? കോൺഗ്രസിനൊരു വോട്ട്, റിസോർട്ടിനൊരു പൂട്ട്. വോട്ട് ചെയ്താൽ ചാടും, ജയിച്ചാൽ. അതുകൊണ്ട് അവരെ വിലക്ക് വാങ്ങാൻ നൂറ്റി എഴുപത് കോടി രൂപ സംഭാവന ചെയ്ത മഹാന്റെ പേര് റോബർട്ട് വധേര. ആ റോബർട്ട് വധേര പ്രിയങ്കയെ കല്യാണം കഴിച്ചാൽ പ്രിയങ്ക റോബർട്ട് എന്ന് പറയാ, പ്രിയങ്ക ഗാന്ധി എന്നല്ല. മനസ്സിലായില്ലേ? അപ്പൊ ഇവര് പറഞ്ഞു, ഇതാ ഫിറോസ് അടക്കം പറഞ്ഞു, ഇതാ അവസാനത്തെ ബസ്സാണ്, കയറിക്കോളി. കുറെ ആള് കയറി, ലീഗ് കയറി, ബി ജെ ജമാഅത്തെ ഇസ്ലാമി കയറി, എസ് ഡി പി ഐ കയറി കയറി കുറെ പാവങ്ങളും അതിന്റെ കൂട്ടത്ത് കയറി. അപ്പോ വിജയരാഘവൻ പ്രസംഗത്തിനിടയിൽ പറഞ്ഞു, അവിടെ മുസ്ലിം മത തീവ്രവാദികളുടെ പ്രവർത്തനം പ്രിയങ്കയുടെയും രാഹുലിന്റെയും വിജയത്തിന് കാരണമായിട്ടുണ്ട്. അപ്പോഴേക്കും ഇവർ വളച്ചൊടിച്ചു വിജയരാഘവന്റെ പ്രസംഗം. ഞാനിപ്പോഴും ഓർക്കുന്നത്, മഹാഭാരതത്തിൽ ഭീമന്റെ പുത്രൻ ഘടോൽക്കചൻ കൊല്ലപ്പെട്ടു. ഭീമന് വലിയ ദുഃഖമുണ്ട്, കുണ്ഠിതണ്ട്. അപ്പൊ ഭീമൻ ഇങ്ങനെ കുണ്ഠിതപ്പെട്ടിരിക്കുകയാണ്, ദുഃഖത്തോടു കൂടിയിരിക്കുകയാണ്. അപ്പൊ ശ്രീകൃഷ്ണൻ വന്നിട്ട് പറഞ്ഞു, കുണ്ഠിതപ്പെടാതടോ ഭീമ. അതൊന്ന് മുറിച്ച് പറഞ്ഞു നോക്കി അർത്ഥം മാറും. മനസ്സിലായ എന്നതുപോലെയാണ് വിജയരാഘവന്റെ പ്രസംഗം കൊണ്ടുവന്നിട്ട് അതിനെ മുറിച്ചിട്ട് അർത്ഥം മാറ്റിയിട്ട് പറയാണ്, ഇതാ വിജയരാഘവൻ പറഞ്ഞിരിക്കുന്നു, എന്താ മുസ്ലിം തീവ്രവാദികളാണ് പ്രിയങ്കയെ ജയിപ്പിച്ചത്. എന്റെ പ്രിയപ്പെട്ടവരെ, ആരാ പ്രിയങ്ക? അറിയോ നിങ്ങൾക്ക്? പ്രിയങ്ക ബാബരി മസ്ജിദ് തകർന്നിടത്ത് രാമക്ഷേത്രം ബി ജെ പി പണിയുമ്പോ വിതുമ്പിക്കരഞ്ഞ പെൺകുട്ടിയുടെ പേരാണ് പ്രിയങ്ക. അപ്പൊ ലീഗാർക്ക് ആശ്വാസമായി കേട്ടെ, കാരണം ബാബരി മസ്ജിദ് തകർന്നോടത്ത് തകർന്നിടത്ത് രാമക്ഷേത്രം ബി ജെ പി ഉണ്ടാക്കുമ്പോ പ്രിയങ്ക വിതുമ്പി കരഞ്ഞല്ലോ. ഹൗ, വിതുമ്പി കരയാൻ പ്രിയങ്കെങ്കിലും ഉണ്ടായല്ലോ എന്നാ ലീഗ് വിചാരിക്കുന്നത്. എന്നാ എന്റെ പ്രിയ പ്രിയപ്പെട്ട ലീഗ് എന്തിനാ കരഞ്ഞത് നിങ്ങൾക്കറിയോ? ഇതൊന്ന് കേട്ടു.
അയോധ്യയിലെ രാമക്ഷേത്രത്തിനുള്ള തറക്കല്ലിടൽ ചടങ്ങ് ദേശീയ ഐക്യത്തിനും സാഹോദര്യത്തിനും സാംസ്കാരികമായ ഒത്തുചേരലിനും വഴിവെക്കുമെന്ന് A I C C general secretary Priyanka Gandhi. Indian സംസ്കാരത്തിൽ ശ്രീരാമന്റെയും സീതയുടെയും രാമായണത്തിന്റെയും ആഴമേറിയതും മായാത്തതുമായ അടയാളങ്ങളുണ്ടെന്നും പ്രിയങ്ക ഗാന്ധി ട്വീറ്റ് ചെയ്തു.
ഇത് മുഴുവൻ കേൾപ്പിക്കാൻ നിന്നാ എന്റെ ട്രെയിൻ പോകും. അതുകൊണ്ട് ഞാൻ അതിന്റെ വിശദീകരണത്തിലേക്ക് കടക്കാം. അപ്പൊ പ്രിയങ്ക പറഞ്ഞതല്ലേ, അപ്പൊ ഒട്ടും മോശമാക്കാൻ പാടില്ലല്ലോ. അപ്പൊ ബഹുമാന്യനായ പാണക്കാട് തങ്ങൾ
ക്ഷേത്രത്തിന് ആരും എതിരല്ല. എല്ലാ എല്ലാ വിഭാഗങ്ങളും എല്ലാ മതവിഭാഗങ്ങൾക്കും അവരുടെ ആരാധനാലയങ്ങൾ പ്രധാനമാണ്. അത് തന്നെ പരസ്പരം എല്ലാവരും ബഹുമാനിക്കേണ്ടതുമാണ്. ഇപ്പോൾ രാമക്ഷേത്രം വരും, മുസ്ലിങ്ങൾ അതിനെ അംഗീകരിക്കുന്നു. കോടതി.
രാമക്ഷേത്രത്തിന് ഹോൾസെയിൽ മൂപ്പര് പിന്തുണ കൊടുത്തു. ആര്? പാണക്കാട് തങ്ങൾ. ഇത് Nasar Kolai അല്ല പറഞ്ഞത്, ഇത് എ I അല്ല, ഇത് രണ്ടും മനസ്സിലായി നിങ്ങൾ? പാണക്കാട് തങ്ങൾ പറഞ്ഞു മുസ്ലിങ്ങൾ അംഗീകരിക്കുന്നു. ഏതിനെ?
രാമക്ഷേത്രത്തിന്? ഞാൻ ചോദിക്കട്ടെ പ്രിയപ്പെട്ടവരെ, ഈ നാട്ടിലെ ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്. ആ ക്ഷേത്ര കമ്മിറ്റിയിൽ അംഗങ്ങളായ എത്രയോ കമ്മ്യൂണിസ്റ്റുകാരുണ്ട്. ആലുവ ശിവരാത്രി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ശിവരാത്രി വലിയ ഒരു ശിവരാത്രി ഉത്സവം നടക്കുന്ന എന്റെ നാട്ടിലാണ്, തൃക്കടമണ്ണ. ഇത് പുറത്തേക്ക് പോയില്ലേ നിങ്ങളെ വീഡിയോ? ബഡായി അല്ല, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. എന്റെ നാട്ടിൽ ഇത് കേൾക്കണം, അല്ല Nasar Kolai ഇവിടെ ഒന്ന് ബഡായി പറഞ്ഞെന്ന് പറയും, അതുകൊണ്ടാ. മുക്കത്തെ തൃക്കടമണ്ണ ക്ഷേത്രം നിങ്ങൾ പോയി അന്വേഷിക്ക്. നമ്മളാ ഭരിക്കുന്നത് എത്രയോ കാലമായിട്ട്. ഈ കണ്ണൂർ ജില്ലയിൽ എത്ര ക്ഷേത്രങ്ങളിൽ നമ്മളുണ്ട്? ഞങ്ങൾ ഒരു ക്ഷേത്രങ്ങൾക്കെതിരല്ല. എത്ര പള്ളികളുണ്ട്? ആ പള്ളി കമ്മിറ്റി എന്റെ വാർഡ് സെക്രട്ടറി, എന്റെ വാർഡ് സെക്രട്ടറി പള്ളി കമ്മിറ്റി മെമ്പറാ. നമ്മൾ ഏത് മതത്തിനെതിരെ? ഒരു മതത്തിനും നമ്മളെതിരല്ല. അപ്പൊ രാമക്ഷേത്രം ഉണ്ടാക്കിയപ്പോ വിതുമ്പിക്കരഞ്ഞത് എന്തിനാന്ന് ലീഗിന് മനസ്സിലായോ? അടുത്ത വാചകം കൂടി കേൾക്കണം. എന്താ പ്രിയങ്ക പറഞ്ഞത്? എന്റെ അച്ഛന്റെ സ്വപ്നമാണ് രാമക്ഷേത്രം. ആരാ പ്രിയങ്കന്റെ അച്ഛൻ? രാജീവ് ഗാന്ധി. രാജീവ് ഗാന്ധിയുടെ സ്വപ്നമാണ്, എന്റെ അച്ഛന്റെ സ്വപ്നമാണ്. മകളാ പറയുന്നത്, അല്ലാന്ന് പറയോ ലീഗ്? പറയോ? നിങ്ങൾ പറ, ഈ നാട്ടിലെ ജനങ്ങളോട് പറ. പ്രിയങ്ക അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് നിങ്ങളെ പറ, അല്ലെങ്കിൽ പ്രിയങ്ക പറഞ്ഞ തെറ്റാണെന്ന് പറ. അതല്ലേ അന്തസ്? എന്നിട്ട് പോരെ കമ്മ്യൂണിസ്റ്റുകാരെ കൊല്ലാൻ നടക്കല്, ഞങ്ങളെ വെല്ലുവിളിക്കാൻ നടക്കല്. ഞങ്ങൾ ആരുടെ കൂടെയാ? ഈ രാമക്ഷേത്രത്തിന് അനുകൂലമായി കോടതി വിധി വന്നു. എന്താ കോടതി പറഞ്ഞത്? പള്ളി കമ്മിറ്റി പറഞ്ഞതൊക്കെ ശരിയാണ്, അവിടെ ക്ഷേത്രം ഉണ്ടായതിന് തെളിവില്ല, എന്നാലും അവിടെ ക്ഷേത്രം ഉണ്ടാക്കട്ടെ. അപ്പോഴാണ് സ്വരാജ് അന്തസ്സോടെ എഴുതി പറഞ്ഞത്, ഈ കെട്ടകാലത്ത് ഇതിനപ്പുറമുള്ള ഒരു വിധി പ്രതീക്ഷിച്ചിരുന്നോ? അത് ചോദിക്കാനും കമ്മ്യൂണിസ്റ്റുകാരെ ഉണ്ടായിട്ടുള്ളൂ. സ്വരാജ് തങ്ങളെന്താ പറഞ്ഞത്? ഞങ്ങൾ അതിനെ അംഗീകരിക്കുന്നു. മനസ്സിലായി നിങ്ങൾക്ക്? ആരാ ഈ മതന്യൂനപക്ഷങ്ങളുടെ കൂടെയുള്ളത്? നിങ്ങൾ പറ. തലയിൽ ബുദ്ധിയുള്ളവർ ചിന്തിക്ക്, അന്ധമായ കമ്മ്യൂണിസ്റ്റ് വിരാതമില്ലാത്തവര് ചിന്തിക്ക്. ആരാണ്ടായതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും ഇല്ലേ? അപ്പോ എന്റെ അച്ഛന്റെ സ്വപ്നമാണ് രാമക്ഷേത്രം. കഴിഞ്ഞില്ല, അടുത്ത വാചകമുണ്ട്. എന്നെ ക്ഷണിച്ചില്ലെങ്കിലും, അതിന് ക്ഷണിക്കാത്തതുകൊണ്ടാ കണ്ണീര് വന്ന്, എന്നെ ക്ഷണിച്ചില്ലെങ്കിലും പ്രത്യേക സംഭാവനയായിട്ട് മൂന്ന് വെള്ളി ഇഷ്ടിക. ഇത് കണ്ടിട്ടല്ലേ മധ്യപ്രദേശിന്റെ കോൺഗ്രസ് മുഖ്യമന്ത്രി കമൽനാഥ് പതിനൊന്ന് വെള്ളി ഇഷ്ടിക, ഒരു ലക്ഷത്തി പതിനായിരം രൂപ സംഭാവന ഇല്ലേ? രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിന് ഞങ്ങളെ ക്ഷണിക്കാൻ വന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടിനെ. സീതാറാം യെച്ചൂരിയ സെക്രട്ടറി പാർട്ടി ഓഫീസിലേക്ക് കത്തുമായി വന്നവരോട് യെച്ചൂരി ചോദിച്ചു, എന്താ കത്ത്? രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിന് ക്ഷണക്കത്താ. യെച്ചൂരി പറഞ്ഞു, പോവല്ലേ, മറുപടി ഇപ്പൊ തരാം. അതിന് പി ബി കൂടണ്ട, അതിന് ബ്രാഞ്ച് കൂടണ്ട, ഒറ്റ വാക്കിൽ ഉത്തരം നോ, വരുകില്ല. എന്താ കാരണം? അതാ ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ ക്ഷേത്രോത്സവത്തിന് പോവാത്ത, നമ്മൾ ക്ഷേത്ര നിർമ്മാണത്തിന് പോവാത്ത അല്ല. ഒരു മതസ്ഥന്റെ, ഒരു മതവിശ്വാസികളുടെ ആരാധനാലയം തകർത്ത് ഇതര മതവിശ്വാസികളുടെ ആരാധനാലയം ഉണ്ടാക്കുന്നത് മതേതരത്വത്തിനെതിരാണ്. അതുകൊണ്ടാണ് യെച്ചൂരി പറഞ്ഞത് നോ, വരുകില്ല.
കത്തും കൊണ്ട് മറ്റോ മറുപടിയായിട്ട് നേരെ ബി ജെ പിന്റെ ഓഫീസിലൊക്കെ അല്ല പോയത്. പോകുന്ന വഴിക്ക് വേറെ സ്ഥലത്തും കത്ത് കൊടുക്കാണ്ട്, കല്യാണ കത്ത് കൊടുക്കുന്നുണ്ടല്ലോ നിങ്ങൾ. നേരെ പോയത് എ I C സിന്റെ ഓഫീസിൽ, ക്ഷേത്രത്തിന്റെ ക്ഷണക്കത്ത്. എ I C C കത്ത് കിട്ടിയോ പ്രത്യേക യോഗം ചേർന്നു. എന്നിട്ട് ചിലര് പറഞ്ഞു പോവണം, ചിലര് പറഞ്ഞു പോവണ്ട, ചിലര് പറഞ്ഞു പോണ്ടണം. നിങ്ങൾക്ക് മനസ്സിലായോ? പോണ്ടണം എന്ന് പറഞ്ഞാൽ എന്താണ്? പോവണ്ട എന്ന് മൃദുവായി തീരുമാനിക്കാം, എന്നിട്ട് പോവുക. ഒറ്റ ചോദ്യം കോൺഗ്രസിനോട്, കോൺഗ്രസിന്റെ കൂടെ നിൽക്കുന്ന ലീഗിനോട്. ഇമാജ് ഈ പോവണ്ട എന്ന് കോൺഗ്രസ് മൃദുവായി തീരുമാനിച്ചിട്ടും ഈ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിന് കോൺഗ്രസിന്റെ ഹിമാചൽ പ്രദേശിലെ മുഖ്യമന്ത്രി പോയി, കോൺഗ്രസിന്റെ ഹിമാചൽ പ്രദേശിലെ മന്ത്രിമാര് പോയി, കേരളം ഒഴിച്ചുള്ള സംസ്ഥാനങ്ങളിലെ എം പിമാര് പോയി, എം എൽ എമാര് പോയി, അല്ലേ? പോയത് നിൽക്കട്ടെ. ക്ഷേത്ര രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടന ദിവസം ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ പൊതു അവധി പ്രഖ്യാപിച്ചു. സ്വാഭാവികം. എന്തിനാണ് കോൺഗ്രസ് ഭരിക്കുന്ന ഹിമാചൽ പ്രദേശിൽ പൊതു അവധി പ്രഖ്യാപിച്ചത്? കോൺഗ്രസ് പറ, കൂടെ നിൽക്കുന്ന ലീഗ് പറ, താങ്ങി നടക്കുന്ന ജമാഅത്തെ ഇസ്ലാമിക്കാരൻ പറ. എന്തിനാ പോയത്? ഞങ്ങൾ പോയില്ല. അപ്പയാണ് ഇവരുടെ ഒരു ഇപ്പൊ ഇവര് പ്രചരിപ്പിക്കുന്നുണ്ടല്ലോ, കമ്മ്യൂണിസ്റ്റുകാരന് മതല്ല. ആരാ പറഞ്ഞതറിയോ? മുരളീധരൻ പറയാണ്, കമ്മ്യൂണിസ്റ്റുകാരൻ എന്താ അമ്പല, ഓന് മതമുണ്ടോ, ഓന് ജാതി ഉണ്ടോ? പിന്നെ ഉദ്ഘാടനത്തിന് പോയത് വലിയ പ്രത്യേകത പറയണ്ടോ? എന്റെ പ്രിയപ്പെട്ട മുരളീധര, അങ്ങയുടെ മരിച്ചുപോയ വന്ദ്യനായ പിതാവ് കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി കെ കരുണാകരൻ ഈ ഭൂമി മലയാളത്തിൽ കൊടുങ്കാറ്റടിച്ചാൽ, തീമഴ പെയ്താൽ, ഭൂമി മലയാളം ആമ്പലം മറിഞ്ഞാൽ, എന്ത് സംഭവിച്ചാലും മലയാള മാസം ഒന്നാം തീയതി എന്ന് പറഞ്ഞൊരു തീയതി ഉണ്ടെങ്കിൽ കരുണാകരൻ മുടങ്ങാതെ പോകുന്ന ഒരു ക്ഷേത്ര നഗരമുണ്ട് കേരളത്തിൽ. ആ ക്ഷേത്ര നഗരത്തിന്റെ പേര് ഗുരുവായൂർ. ഗുരുവായൂരിനെ കുറിച്ച് യേശുദാസ് പാടിയ മനോഹരമായ ഒരു പാട്ടുണ്ട്. എന്റെ ചലമ്പിച്ച ശബ്ദത്തിൽ ഞാനിപ്പോ അത് പാടിയാൽ ഒഴിവുള്ള കസേര എടുത്ത് നിങ്ങൾ എന്നെ എറിയുന്ന നല്ല ബോധ്യമുള്ളതുകൊണ്ട് ഞാൻ പാടുന്നില്ലെന്ന് പറയാ. എന്താ യേശുദാസ് പാടിയത്? ഗുരുവായൂരമ്പല നടയിൽ ഒരു ദിവസം ഞാൻ പോകും. യേശുദാസിന് പോകാൻ അകത്തേക്ക് കയറാൻ പറ്റില്ല. എന്താ കാരണം? യേശുദാസ് ക്രിസ്ത്യാനിയാണ്, ഇതര മതസ്ഥർക്ക് അവിടെ പ്രവേശനമില്ല, ഇല്ലേ? എന്നാൽ ഒരു കാലത്ത് കേരളത്തിലെ മുഴുവൻ ഹിന്ദുക്കളും തങ്ങളുടെ പ്രിയപ്പെട്ട ദൈവത്തെ കാണാൻ, ഭഗവാൻ ശ്രീകൃഷ്ണനെ കാണാൻ, ഗുരുവായൂരപ്പനെ കാണാൻ, പരാതികളും പരിഭവങ്ങളും പറഞ്ഞ് പരിഹാരം ആവശ്യപ്പെട്ട് പ്രാർത്ഥിക്കാൻ ഒരുമിച്ച് പോയി അമ്പലനടയിലേക്ക്. എന്നാൽ അവരിൽ ചിലരുടെ മുമ്പിൽ ആ വാതിലുകൾ കൊട്ടിയടക്കപ്പെട്ടു. എന്താ കാരണം? ഇന്ത്യയിലെ ഹിന്ദുവിനെ നാലായി തിരിച്ചു ആർ എസ് എസ്. ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ. അവനെക്കാളും താന്നവര് പറയര്, പുലയര്. നീ കേരളത്തിൽ നിങ്ങളൊന്ന് പറഞ്ഞു നോക്കി, പറയര് പുലയര് എന്നൊക്കെ പറഞ്ഞ നാവ് വായിലിടുന്നതിന് മുമ്പ് വായിലെ പല്ല് നിലത്തുണ്ടാവും ഈ ഇടതുപക്ഷം ഭരിക്കുന്ന കേരളത്തിൽ. അങ്ങനെ വേർതിരിക്കപ്പെട്ട മണ്ണിൽ ബ്രാഹ്മണര് മാത്രം പ്രവേശനം, ഇതര മതസ്ഥർക്ക് പ്രവേശനമില്ല. എന്നാല് ഇപ്പൊ ഒന്ന് പോയി പോയവരുണ്ടാവുമല്ലോ അവിടെ, അല്ലേ? ഗുരുവായൂർ പോയവരില്ലേ? എല്ലാവർക്കും പോവാ, എല്ലാ ഹിന്ദുവിനും പോവാ, എല്ലാ ഹിന്ദു മതവിശ്വാസിയും പോവാ. എങ്ങനെ പോകാൻ കഴിഞ്ഞ ആർ എസ് എസ്കാർ വടി കുത്തിപ്പിടിച്ച് കയറി പോരി കയറി പോരി എന്ന് പറഞ്ഞ സന്യാസി വര്യന്മാര് മാടി മാടി വിളിച്ചതാ അല്ല, വലിയ സമരം നടന്നു അവിടെ. ആ സമരത്തിന്റെ പേരാണ് ഗുരുവായൂർ സത്യാഗ്രഹം.
ആ സത്യാഗ്രഹത്തിന്റെ വളണ്ടിയർ ക്യാപ്റ്റന്റെ പേരാണ് സഖാവ് എ കെ ജി, ഇല്ലേ? സഖാവ് എ കെ ജി ആ സമരത്തിൽ പങ്കെടുത്ത് ഗുരുവായൂരില് പിന്നെ മണിയടിച്ചു കൃഷ്ണപിള്ള. അന്നുകൊണ്ട് മുളവടിക്കാര് കൃഷ്ണപിള്ളയുടെ നടപ്പുറം അടിച്ച് കടപ്പുറാക്കി. എന്നാ കൃഷ്ണപിള്ള പറഞ്ഞത് ഉശിരുള്ള നായർ മണിയടിക്കും, എലനക്കി നായർ പുറമടിക്കും, ഇല്ലേ? എ കെ ജി നിരാഹാരം കിടക്കുക. എ കെ ജിന്റെ ഭാര്യന്റെ പേരെന്താ? എ കെ ജിന്റെ ഭാര്യന്റെ പേര് ഇവിടുന്ന് മത്സരിച്ച് ജയിച്ചതാണ് സുശീല ഗോപാലൻ, അല്ലേ? പറഞ്ഞു ആരോ സുശീല ഗോപാലൻ. ഞാൻ ആ പറഞ്ഞ ആളൊന്ന് തിരുത്താണ്. സുശീല അല്ല എ കെ ജിയുടെ ആദ്യത്തെ ഭാര്യ. ഗുരുവായൂർ സത്യാഗ്രഹം നടക്കുമ്പോൾ എ കെ ജിയുടെ ഭാര്യ അമ്മാവന്റെ മകളാണ്. മരുമോൻ നിരാഹാരം കിടക്കാണ്. മരുമോൻ എന്നല്ല ഇവിടെ പറയാ, മകളുടെ ഭർത്താവിന് മരുമോൻ നിരാഹാരം കിടക്കാണ്. അമ്മാശൻ കാക്ക വന്നിട്ട് മരുമോനോട് പറഞ്ഞു, എണീക്ക് എണീക്ക് എണീക്ക്, ഇത് നമ്മൾ ഉയർന്ന ജാതിക്കാർക്ക് മാത്രം വരാനുള്ള അമ്പലത്തിൽ കണ്ട ചെറുമനും പുലിയനൊക്കെ വരുന്നത് നമുക്ക് അപമാനമാണ്. അന്ന് എ കെ ജി പറഞ്ഞൊരു മറുപടി ഉണ്ട്. എന്നെ കേൾക്കുന്ന സകല മതവിശ്വാസികളും സ്വർണ്ണ ലിപിയിൽ എഴുതി വീടിന്റെ അമ്മാത്ത് തൂക്കണം. എന്താ എ കെ ജി പറഞ്ഞറിയോ? മനുഷ്യൻ ദൈവത്തിന്റെ സൃഷ്ടിയാണെങ്കിൽ, എങ്ങനെ? മനുഷ്യൻ ദൈവത്തിന്റെ സൃഷ്ടിയാണെങ്കിൽ സൃഷ്ടാവിനെ കാണാൻ സകല സൃഷ്ടികൾക്കും തുല്യ അവകാശമാണ്. അമ്മോശക്കാക്ക് മനസ്സിലായി ചെക്കൻ ശരിയാവില്ല. നേരെ വീട്ടിൽ പോയി മക മരുവൻ പടം നിരാരം കിടക്ക വീട്ടിൽ പോയി മോളെ കൈ പിടിച്ച് ഇറക്കിക്കൊണ്ടുവന്ന് മറ്റൊരാൾക്ക് കെട്ടിച്ചു കൊടുത്തു. സഖാവ് എ കെ ജിക്ക് സ്വന്തം ഭാര്യ നഷ്ടപ്പെട്ടത് മുരളീധര കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലാക്കാനല്ല, ഈ നാട്ടിലെ ഹിന്ദു മത വിശ്വാസിക്ക് അവന്റെ ദൈവത്തെ കാണാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിനിടയിലാണ് എ കെ ജിക്ക് ഭാര്യ നഷ്ടപ്പെട്ടത്. ഞാനതിന്റെ വിശദീകരണത്തിൽ കിടക്കുന്നില്ല. അപ്പൊ മുരളീധരൻ പറഞ്ഞു കമ്മ്യൂണിസ്റ്റുകാർക്ക് മതമില്ല. ഇപ്പൊ ഇവിടൊക്കെ പ്രചരിപ്പിക്കുന്നുണ്ട് കമ്മ്യൂണിസ്റ്റുകാർക്ക് മതമില്ല, ഇല്ലേ? കമ്മ്യൂണിസ്റ്റുകാർക്ക് മതമില്ലെങ്കിൽ എന്റെ പ്രിയപ്പെട്ട ലീഗ്, നിങ്ങൾ എന്തിനാ ഈ സി എം പിനെ കൂട്ട് കൊണ്ടു നടക്കുന്നത്? കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ഇല്ലേ? നിങ്ങളെ ഏറ്റവും ഇഷ്ടപ്പെട്ട നായിക പിന്നെ വടകരയിലെ രമ, രമന്റെ പാർട്ടിന്റെ പേരെന്താണ്? R M P, revolutionary Marxist party. R S P, R S പിന്റെ ഒക്കെ പിന്നെ സൈദ്ധാന്തികന്മാരാണ് കാറൽ മാർക്സും എംഗൽസും. കാറൽ മാർക്സും എംഗൽസും അല്ലേ? നിങ്ങൾ പറയാണ് മാർക്സ് പറഞ്ഞിട്ടുണ്ട് മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണ്. നിങ്ങളൊന്ന് കാണിച്ചു തരും എവിടെയാ പറഞ്ഞു? എന്താ മാർക്സ് പറഞ്ഞിട്ടുള്ളത്? ഈ ലോകത്തിന്റെ ആത്മീയ ഗ്രന്ഥം തന്നെ മതമാകുന്നു. ഹൃദയമില്ലാത്ത ലോകത്തിന്റെ കാരുണ്യമാണ് മതം. മർദ്ദിതന്റെ നിശ്വാസമാണ് മതം. ആ മതം കറുപ്പുമാണ്. ഇ എം എസിന്റെ നിർവചനമല്ലോ. മാർക്സിന്റെ കാലഘട്ടത്തിൽ വേദന സംഹാരിയായി ഉപയോഗിച്ചിരുന്ന ഓപ്പിയം അഥവാ കറുപ്പ്. വേദനിക്കുന്ന മനുഷ്യനെ കറുപ്പ് കൊടുത്താൽ ഒരാശ്വാസം കിട്ടും. ഇപ്പൊ ഇവിടെ